ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു നല്ലൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നമ്മുടെ നിവാ കുട്ടാപ്പയ്ക്ക് ഇന്ന് സ്കൂളിൽ ലീവാണ്, പക്ഷെ അവൻ കളിക്കുകയാണ് അല്ലെ, അവനെയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തായിരുന്നു. നമ്മുടെ അയാൻ കുട്ടാപ്പി ഉറങ്ങിപ്പോയി. അപ്പം നമ്മുടെ ഷോർട്സ് ഒക്കെ കാണുന്നവർക്ക് അറിയാലോ, നമ്മുടെ ഷോർട്സിലെ ക്യാരക്ടേഴ്സ് ആയിരുന്ന നമ്മുടെ നിവാ കുട്ടാപ്പി, അയാൻ കുട്ടാപ്പി ഞാനൊക്കെ ആണെന്ന് എൻ്റെ വോയിസ് ഓവർ കൊടുത്തിട്ടാണല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ തന്ന ഒരു സമ്മാനം, നമ്മൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ അടിപൊളി സമ്മാനം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ യൂട്യൂബ് ഫാമിലിയിൽ നമ്മൾ ആദ്യമായിട്ട് വന്നിട്ട് ഇന്നലെ ഇന്നലെയല്ല ഒരു മാസം മുന്നേ നമുക്ക് നല്ല അടിപൊളിയൊരു മനസ്സ് നിറഞ്ഞൊരു സന്തോഷം തന്നെ ഉണ്ടായി കേട്ടോ. അപ്പൊ അത് പറയാൻ ഇത്ര നാളും നമ്മളത് പറഞ്ഞില്ല. അപ്പൊ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഞാനിന്ന് വന്നത്. അപ്പൊ നമ്മുടെ നിവാ കുട്ടാപ്പിയും കൂടി വീഡിയോയിൽ വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൻ കളിത്തിരക്കിലായതുകൊണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വെച്ച് താമസിപ്പിക്കുന്നില്ല. നമ്മുടെ യൂട്യൂബ് നമുക്ക് യൂട്യൂബ് അല്ല യൂട്യൂബ് ഫാമിലിയിൽ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് തന്ന ten K ten K സബ്സ്ക്രൈബറാണ് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ സന്തോഷം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ടെൻ കെ ആയിട്ട് ഇപ്പം ലെവൻ കെ ആയി. അപ്പോൾ ടെൻ കെ ആകുമ്പോൾ തന്നെ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷേ അന്നേരം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ടെൻ കെ ആയ സന്തോഷമാണ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഞാനിന്ന് വന്നത്. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്തായാലും ഒരു വരുമാനത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കും. ചിലരൊരു പാഷനായിട്ട് എടുക്കാം, പക്ഷെ ഞാൻ വരുമാനത്തിന് വേണ്ടിയൊന്നും ആയിരുന്നില്ല കേട്ടോ. എൻ്റെ മക്കളുടെ ഓരോ കളികളും ചിരികളും ഒക്കെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാവുന്നത് കൊണ്ട് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൽ സേവായി നിൽക്കുമല്ലോ, എപ്പോഴും കാണാമല്ലോ. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോസ് എടുത്ത് വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെ ഇടുന്നത്. അപ്പോൾ അത് കുറച്ച് റീച്ചായി. ഇനി വരുമാനത്തിന് വേണ്ടി അങ്ങ് വരുമാനത്തിന് വേണ്ടി നമുക്ക് വീഡിയോസ് ഇടാമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോസ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും മുന്നോട്ട് പോകും. അപ്പോൾ ഏതൊരാൾക്കും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഏതൊരാൾക്കും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. എപ്പോഴും വീഡിയോ ഉണ്ട്, എപ്പോഴും വീഡിയോ ഇട്ടാൽ മാത്രമേ ചാനൽ റീച്ച് ആവും. വീഡിയോ ഇടയ്ക്കിടെ സമയം വെച്ചിട്ട് നമുക്കൊരു സമയം കണ്ടെത്തിയിട്ട് ഇടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ റീച്ച് ആവും. അതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു ടിപ്പ്. അപ്പോൾ നിങ്ങൾ നൽകിയ സന്തോഷം നമുക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വേറൊന്നും പറയാനില്ല, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ഈ വീഡിയോയും വാച്ച് ചെയ്യുക, എന്നിട്ട് അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ വേറൊന്നുമില്ല പറയാൻ. അപ്പോൾ ഇനി ടെൻ കെ എന്ന് നൂറ് കെ ആവാൻ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. Tata, bye, see you.